ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു ഈവനിങ് സ്നാക്സിൻ്റെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാൽ നല്ല രുചിയായിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്ക് അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു palaharam ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചായ തിളക്കുമ്പോഴത്തേക്കും palaharam റെഡിയാവും കേട്ടോ. അത്രയും എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാനും പറ്റും, എന്നാൽ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ഗ്ലാസിൻ്റെ അളവാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാക്കറ്റ് വാങ്ങുമല്ലോ അരിപ്പൊടി, പത്തിരിപ്പൊടി, അതാണ് കേട്ടോ അപ്പോൾ ഞാൻ എടുത്തത്. അപ്പോൾ ആ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ സെയിം ഗ്ലാസ്സിൽ തന്നെ തേങ്ങയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങ ചിരവിയത് നിങ്ങൾക്ക് ഒരു ഗ്ലാസ്സോ ഒരു 1.5 ഗ്ലാസ് വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു palaharam സൂപ്പർ ടേസ്റ്റാണ്, ടേസ്റ്റ് കൂടെ ഉള്ളൂ കേട്ടോ തേങ്ങ കൂട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനൊരു 1.25 ഗ്ലാസ്സാണ് ഇപ്പം എൻ്റെ കയ്യിൽ തേങ്ങ ഉണ്ടായിട്ടുള്ളത്. അപ്പം ആ 1.25 ഗ്ലാസ് ചേർത്തിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള തേങ്ങ, ഒന്ന് ക്രഷാക്കി വെച്ചിട്ടുള്ള തേങ്ങയായിരുന്നു കേട്ടോ. അപ്പം അത് വേണമെന്നില്ല, നമ്മുടെ സാധാരണ തേങ്ങ ചിരവിയിട്ട് ചേർക്കുമല്ലോ, അത് മതി കേട്ടോ. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സ്നാക്സിന് ചെറിയൊരു മധുരമാണ് ഇട്ടുണ്ടാവുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. അപ്പം അത് തന്നെ ഞാൻ എടുത്ത ഈ ഒരു പൊടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നെ മതിയാകും കേട്ടോ. അപ്പോൾ ഒത്തിരി മധുരം മുന്നിലൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഒരു 1/2 ടീസ്പൂണിലേറെ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നിറയെ കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. കരിഞ്ജീരകത്തിന് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകമോ എള്ളോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു palaharam കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ജീരകം മറ്റതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഈ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുക, കാരണം നമ്മൾ മുട്ടൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ. അപ്പോൾ ലേശം ഏലക്കാപ്പൊടി ചേർത്താൽ മതി. പിന്നെ നമുക്ക് ഈ മുട്ടയുടെ നനവുണ്ടാവും, അതിൻ്റെ കൂടെ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ മാവ് നല്ലോണം ഒന്ന് കലക്കിയെടുക്കുക, ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക, പിന്നെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇത് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഒത്തിരി കട്ടിയുമല്ല, അതുപോലെ തന്നെ കോരി ഒഴിക്കുന്ന പാകത്തിലുള്ള ലൂസുമല്ല. അപ്പം ഇത് കണ്ടോ, ഈ തേങ്ങ നമുക്ക് ഈ ഒരു അരിപ്പൊടിയിൽ എല്ലായിടത്തും എത്തണം. പിന്നെ പഞ്ചസാര നമ്മൾ ചേർത്തിട്ടുണ്ട്, അപ്പം അതും എല്ലായിടത്തും എത്തണം കേട്ടോ. അപ്പം ആ രീതിക്ക് ഇത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു മുട്ടയാണ് ചേർത്തത് കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് 2 മുട്ട വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക ഈ ഒരു ഗ്ലാസ് പൊടിക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വെള്ളം ചേർത്തിട്ട് ഇതുപോലെ മിക്സാക്കി കൊടുത്താൽ മതി.
നമുക്കിത് കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടുതൽ നമുക്കൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് തേങ്ങ കഴിക്കാൻ കിട്ടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തേങ്ങ ഒരു 1.5 ഗ്ലാസ് എടുത്താലും കുഴപ്പമില്ല, തേങ്ങ കൂടിയാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. നമുക്കിത് കൈ തുടച്ചിട്ട് കൈ നനയാത്ത കൈ വെച്ചിട്ട് കോരുമ്പോൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. ആ രീതിക്കാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. കണ്ടല്ലോ, അത് ഇതുപോലെ നമ്മൾ ഈ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു പാകം കണ്ടിട്ടില്ലേ, കുറച്ച് ലൂസ് പോലല്ലേ, ആ രീതിയിലാണ്. മാവ് പോലെ ആക്കരുത് കേട്ടോ. അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു snacks വെന്ത് കിട്ടൂല. അപ്പം ഇതുപോലെ കൈക്ക് എടുത്തിട്ട് ഇതുപോലെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ ഈ നുള്ളി ഇട്ട് കൊടുക്കുന്നത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ്. ഇത് വേവിച്ചെടുക്കുന്നതും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. അത്രയും സമയം മതി നമുക്കിതിൻ്റെ ഉള്ളു വെന്ത് കിട്ടാനും അതുപോലെ ഈ ഒരു palaharam നല്ല മുരുമുരാന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ആദ്യം ആദ്യം ഇട്ട് കൊടുത്തൊക്കെ പെട്ടെന്ന് ആയി കിട്ടും കണ്ടല്ലോ. അപ്പൊ ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇത് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മൊരിപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ ഒത്തിരി വലിയ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കണ്ട, ഇതുപോലെ ഒരു കുഞ്ഞു കുഞ്ഞുമായിട്ട് നുള്ളിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ മറിച്ചിട്ട് കൊടുത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും. ഇതിന്റെ ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ആക്കി നോക്കുക നിങ്ങൾ കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ ദാ ഞാൻ ആദ്യം ഇട്ടത് ഒന്ന് കോരി എടുക്കുന്നുണ്ട്. അപ്പൊ ഇതിലും കുറച്ചും കൂടെ ഒന്ന് മൊരിപ്പിക്കും കേട്ടോ. കുട്ടികൾക്ക് മൊരിഞ്ഞ palaharamമാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ മൊരിപ്പിച്ചിട്ടുള്ളതും എടുക്കും കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുത്തത് ആയിട്ടുണ്ട്. അപ്പൊ അത് കോരി മാറ്റി ഇനി നമുക്ക് രണ്ടാമത്തെ ഇതുകൊണ്ട് ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ഇത്തിരി ആക്കിയിട്ട് നുള്ളിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ആ എണ്ണയിൽ എത്രത്തോളം ഇടാൻ പറ്റുന്ന അത്രത്തോളം ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടുന്നതാണല്ലോ. അപ്പൊ നമ്മളിത് നുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കളർ ചേഞ്ച് ആയി വരുന്നെന്ന് തോന്നുകയാണെങ്കിൽ മീഡിയത്തിൽ ഇട്ട് കൊടുത്താൽ മതി. നമുക്കിത് നുള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്തിട്ട് അത് കഴിഞ്ഞേക്ക് തന്നെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി.
അപ്പോൾ ഇത് മുഴുവനും ഞാൻ ഫ്രൈ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആ ഒരു palaharam മുഴുവനായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇത്രത്തോളം palaharam കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ വലിപ്പം ചെറുത് വലുത് അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഒത്തിരി വലിയ snacks ആയിട്ട് ഉണ്ടാക്കണ്ട കേട്ടോ, കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന്റെ പുറമെ നോക്കിട്ടോ, കണ്ടോ, നല്ല മൊരിഞ്ഞ് നല്ല മൊരുമൊരാന്ന് തന്നെ ഉണ്ട് ഇതിന്റെ പുറം ഭാഗം കേട്ടോ. കണ്ടില്ലേ? അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് കണ്ട്, നല്ല വെന്തിട്ടുണ്ട്. നമ്മുടെ ഇതിന്റെ ഉൾഭാഗം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ആക്കി നോക്കണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മള് ചെറുപ്പത്തിലാണ് കൂടുതൽ കഴിച്ചിട്ടുള്ളൊരു തേങ്ങാ ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നല്ലോണം കഴിച്ചിട്ടുള്ള സംഭവമാണത്. അപ്പൊ നമുക്ക് ആ ഒരു ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ മെയിനായിട്ട് തേങ്ങേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പൊ അതേ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിന് നമുക്ക് ചൂടോടെ കഴിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു palaharam എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. എന്നിട്ട് അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, അപ്പം ഞാൻ നല്ല മൊരിയിപ്പിച്ചെടുത്തില്ലേ, അതിൻ്റെ പുറം ഭാഗം കണ്ടില്ലേ, നല്ലൊരു ക്രിസ്പി ആയിട്ട് ഉൾഭാഗം കണ്ടോ നല്ലോണം വെന്തിട്ടുമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാം കേട്ടോ. നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു palaharam തന്നെയാണ്. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.